നമസ്കാരം. റിലയൻസ് ഫൗണ്ടേഷന്റെ സ്കോളർഷിപ്പുകൾ പ്രഖ്യാപിച്ചു. ഡിഗ്രി, പി ജി വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പ് നൽകുന്നത്. ഇതിൽ തന്നെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരും മിടുക്കരുമായ ഡിഗ്രി, പി ജി വിദ്യാർത്ഥികൾക്കാണ് റിലയൻസ് ഫൗണ്ടേഷന്റെ സ്കോളർഷിപ്പ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള ബിരുദ, ബിരുദാനന്തര വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പിനാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ബിരുദ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് അയ്യായിരം പേർക്കാണ് ഇന്ത്യയിൽ ലഭിക്കുന്നത്. ഇതിന് ഏത് വിഷയമെടുത്ത് ഡിഗ്രിക്ക് പഠിക്കുന്ന ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. ഇതിൻ പ്രകാരം പഠന കാലയളവിൽ മൂന്ന് വർഷമാണെങ്കിൽ അങ്ങനെ, നാല് വർഷമാണെങ്കിൽ അങ്ങനെ, ഈ കാലയളവിൽ രണ്ട് ലക്ഷം രൂപ വരെ പരമാവധി ധനസഹായമായി ലഭിക്കും. പന്ത്രണ്ടാം ക്ലാസ്സിൽ അറുപത് ശതമാനത്തിൽ കുറയാത്ത മാർക്ക് വാങ്ങി ജയിച്ച ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികളായിരിക്കണം ഇതിൽ അപേക്ഷകർ ആയിരിക്കേണ്ടത്. ഇതിനപേക്ഷിക്കുന്നതിന് വാർഷിക വരുമാനം കുടുംബത്തിന്റെ ആകമാനം പതിനഞ്ച് ലക്ഷത്തിൽ താഴെയായിരിക്കണം. രണ്ടര ലക്ഷത്തിൽ താഴെ വരുമാനമുള്ളവർക്ക് പ്രത്യേക പരിഗണനയും ലഭിക്കുന്നതാണ്. ഈ സ്കോളർഷിപ്പ് ലഭിക്കുന്നതിനായി പ്രത്യേക അഭിരുചി പരീക്ഷയുണ്ടായിരിക്കും. ആ പരീക്ഷയിൽ വിജയിക്കുന്നവർക്ക്, മുകളിൽ എത്തുന്നവർക്ക് ആണ് ഈ സ്കോളർഷിപ്പ് ലഭിക്കുന്നത്. പോസ്റ്റ് ഗ്രാജുവേറ്റ് സ്കോളർഷിപ്പുകൾ. ഈ സ്കോളർഷിപ്പുകൾ നൂറ് പി ജി വിദ്യാർത്ഥികൾക്കാണ് ലഭിക്കുന്നത്. അതിൽ തന്നെ life sciences, environmental sciences, energy, technology, engineering മേഖലകളിൽ ഉള്ളവർക്കാണ് ഇത് നൽകി വരുന്നത്. പോസ്റ്റ് ഗ്രാജുവേറ്റ് പഠന കാലയളവിൽ ആറ് ലക്ഷം രൂപ വരെ ധനസഹായം ലഭിക്കുന്നതാണ് ഈ സ്കോളർഷിപ്പ്. post graduation ഒന്നാം വർഷ വിദ്യാർത്ഥികൾ അവർ ഡിഗ്രി പരീക്ഷയിൽ C G P A seven point five അല്ലെങ്കിൽ ഗേറ്റ് പരീക്ഷയിൽ അഞ്ഞൂറ്റി അൻപതിനും ആയിരത്തിനും ഇടയ്ക്ക് സ്കോർ വാങ്ങിയവരും ആയിരിക്കണം. ഇങ്ങനെ സഹായം നൽകുന്നത് കൂടാതെ mentoring, professional development opportunities and networking support ഇവയും ഈ സ്കോളർഷിപ്പിന്റെ ഭാഗമായി ലഭിക്കും.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ നാലാണ് അപേക്ഷ അയക്കുന്നതിനുള്ള അവസാന തീയതി. റിലയൻസ് ഫൗണ്ടേഷന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി ഓൺലൈനായി അപേക്ഷ അയക്കേണ്ടതാണ്. അതിന് ശേഷമായിരിക്കും അഭിരുചി പരീക്ഷ നടത്തുക. രണ്ടായിരത്തി പത്തിൽ റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡിന്റെ നേതൃത്വത്തിൽ മുകേഷ് അംബാനി ആരംഭിച്ചതാണ് റിലയൻസ് ഫൗണ്ടേഷൻ. അദ്ദേഹത്തിന്റെ ഭാര്യയായ നിത അംബാനിയാണ് ഈ ഫൗണ്ടേഷന്റെ ചെയർപേഴ്സൺ. ഇന്ത്യയുടെ സാമൂഹിക സാമ്പത്തിക മേഖലകളിൽ വൈവിധ്യമാർന്ന വികസന പ്രവർത്തനങ്ങൾക്ക് സഹായിക്കുകയാണ് ഈ ഫൗണ്ടേഷന്റെ ലക്ഷ്യം.